ഐ പച്ചരി
പച്ചരിനെ കൊണ്ട് പഴംപൊരിയാ. ഇത് എത്ര ഗ്ലാസ് പച്ചരിയാണ്?
പച്ചരി ഒരു ഗ്ലാസ്,
ഒരു ഗ്ലാസ് പച്ചരിക്ക് ഒരു സ്പൂണ് ചോറല്ലേ, ഒരു ടേബിൾ സ്പൂൺ ചോറ്.
ഒരു സ്പൂൺ ചോറ്. പഞ്ചസാര അതിൽ തന്നെ ഇടാം, അല്ലെങ്കിൽ വെള്ളം പോലെയാവും.
പഞ്ചസാര അതിൽ തന്നെ ഇടാം.
വയ്യ.
മധുരത്തിനനുസരിച്ചിട്ട് ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു വെറൈറ്റി പഴംപൊരിയാണ് ഉണ്ടാക്കുന്നത് പച്ചരിനെ കൊണ്ട്. സാധാരണ മൈദേനെ കൊണ്ടാണ് പഴംപൊരി ഉണ്ടാക്കലെല്ലാവരും.
എല്ലാവരും ഉണ്ടാക്കല്, എല്ലാവരും എല്ലാവരും
പക്ഷെ ഇതൊന്ന് വെറൈറ്റി പുഷ്പേച്ചിൻ്റെ പരീക്ഷണം. ഇത്
കുറച്ച്
കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക, നല്ല കളറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാവും നമ്മൾ പഴംപൊരി നോക്കാം. ഇത് നന്നായി അരച്ചെടുക്കണം അല്ലേ. അപ്പോൾ പുഷ്പേച്ചി ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായി അരച്ചെടുക്കാൻ പോവാണ്.
കുറച്ച് മൈദപ്പൊടി പോലെ തന്നെ അരച്ചെടുക്കണം.
മൈദപ്പൊടി പോലെ ആ ഒരു പാകത്തിൽ അരച്ചെടുക്കണം. മൈദപ്പൊടി നമ്മൾ പഴംപൊരിക്ക് ഇങ്ങനെ
കുറച്ച് മൈദപ്പൊടി കിട്ടണം.
മൈദപ്പൊടിയാണ്.
ഇല്ല.
അപ്പോൾ നമ്മൾ പച്ചരി നന്നായി അരച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പ് ചേർത്തിട്ടങ്ങ
ഇല്ല,
ഇല്ലില്ല. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. നന്നായി മിക്സ് ചെയ്തെടുക്കുക അല്ലേ. ഇത് കുറച്ച് സമയം വെക്കണോ?
വെക്കുന്നുണ്ട്, വെക്കാം. അരമണിക്കൂർ വെച്ചിട്ട്
അരമണിക്കൂർ വെച്ചാൽ നല്ല
കട്ട് ചെയ്യാൻ തുടങ്ങിയ
പൊന്തി വരുമല്ലേ.
പിള്ളേർ തിന്നുവാ.
അപ്പോൾ നമ്മളെ പഴംപൊരിക്കുള്ള കൂട്ട് റെഡി ആയിട്ടുണ്ട്. പച്ചരി കൊണ്ടുള്ള പഴംപൊരി.
അമ്മ ബിസ്ക്കറ്റ് കിട്ടട്ടെ.
അവിടെ പഴം പൊരിക്കുന്നുണ്ടടാ.
അപ്പൊ ഒന്ന് നിലത്തൂണ്.
സാരമില്ല, ചാട്ടം.
ഒക്കെ പറയും, അവരൊന്നും പറഞ്ഞിട്ടില്ല എന്നറിയാം. അവിടെ പോയിട്ട്
അത് തിന്നട്ടപ്പേ.
അപ്പോൾ നേന്ത്രപ്പഴം ചെറുതായി മുറിച്ചെടുക്കുക അല്ലേ.
ചെറുതോ വലുതോ നമ്മളെ ഇഷ്ടത്തിന്.
ഇഷ്ടത്തിനനുസരിച്ച് സൈസിന് മുറിച്ചെടുക്കുക. വലിയ ചീനച്ചട്ടിയാണെങ്കിൽ വലിങ്ങനെ മുറിച്ചെടുക്കും.
എൻ്റെ ചെറിയ ചീനച്ചട്ടിയാണ്, അതുകൊണ്ട് ഞാൻ ചെറുങ്ങനെ
ചെറുങ്ങനെ മുറിച്ചെടുത്ത് പുഷ്പേച്ചി. നോക്കാം നമുക്ക് നമ്മളെ പച്ചരീൻ്റെ കൊണ്ടുള്ള പഴംപൊരി പൊന്തും ടെസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ. ബ്രിജേഷയുടെ പോയാ. അപ്പോൾ ചീനച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആകുമ്പോൾ അടിയിൽ പിടിക്കാണ്ട് കിട്ടും അല്ലേ. ചീനച്ചട്ടി ചൂടായി വരുന്നുണ്ട്.
പിള്ളേർ ചായ കുടിക്കുക
പിള്ളേർ ഉമ്മ
അല്ലാടിരിക്കുന്നു.
എന്താ അച്ചു തിന്നിട്ടല്ലേ? ഞാൻ ഒന്നും ഒച്ചപ്പാടില്ല.
അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ അല്ലേ ഒഴിച്ചേ?
വെളിച്ചെണ്ണ
പാമോയിൽ ഒഴിവാക്കിയാണ്.
ഒഴിവാക്കിയിട്ടൊന്നുമില്ല, ഉണ്ട്. ഞാൻ ഒഴിച്ച് വെച്ചിട്ടില്ല, അതുകൊണ്ടാണ്.
കൊല്ല.
അപ്പോൾ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്, പൊന്തി വരുന്നുണ്ട്.
പൊന്തി കളിക്കുന്ന.
അപ്പോൾ നമ്മൾ പഴംപൊരി.
ചീഞ്ചട്ടി ചെറുതായതിൻ്റെ ചെറിയ മുറിച്ചിന.
ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
അന്റെ കൈക്ക് അന്റെ കൈക്ക് അപ്പൊ ഇട്ടിട്ട്.
ചെറിയ പഴംപൊരിയാണ്.
പിള്ളേർക്ക് അങ്ങനെ പിള്ളേർക്ക് അങ്ങനെ മതിയല്ലോ.
അപ്പ ഓക്കെ, അന്റെ അമ്പ അപ്പൊ ഇതാക്ക.
ആ നല്ലത്.
ഇനിയിപ്പോൾ പോയിട്ട് വയ്യ പോകാനായിരിക്കും.
കുളിച്ചിട്ടാ
അമ്മ.
പൊന്തിയിട്ടുണ്ടല്ലോ നല്ലോണം. നമ്മൾ പഴംപൊരി നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്.
അപ്പൊ ഇത് ഇങ്ങനെ എടുത്താ ആക്കാം.
പച്ചരി കൊണ്ടുണ്ടാക്കിയ പഴംപൊരിയാണ്.
ആ പച്ചരിക്കൊന്ന്
പൊന്തിയിട്ടുണ്ടല്ലേ,
ആ നല്ലോണം പറ്റിട്ടില്ല.
നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും.
നല്ല
ഏട്ടാ
പഴംപൊരി. അപ്പൊ വേഗം.
ആ
പയ്യെ പാത്രത്തിൽ അടച്ചിട്ടിട്ട് വെച്ചാൽ മതി കേട്ടോ.
അപ്പൊ ഒറ്റൊന്ന്, അപ്പൊ അതിനകത്ത് ഒറ്റൊന്ന് എടുത്താ, അപ്പൊ അതിനകത്ത് ഒറ്റൊന്ന് എടുത്താ. അപ്പൊ
അത് ഭയങ്കര ചൂട്.
മൊത്തം പോയി. അത്ര സമയായി.
എടാ പാകത്തിനടാ
കൊല്ല കൊല്ല.
ഓക്കെ തിന്ന.
അമ്മ അമ്മ
വെച്ചിട്ടാ അമ്മ വെച്ചിട്ടാ എന്തോന്ന്
ഇന്ന് രാവിലെ ബെഡ്ഷീറ്റ് വെക്കാൻ മതി ഹിന്ദിക്കാർ. നല്ല കോട്ടൻ്റെ ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞാൽ അതൊരു അലക്ക് അലക്കുമ്പോഴത്തേക്ക് പോളിസ്റ്റർ ബെഡ്ഷീറ്റ് ബെഡ്ഷീറ്റാകും.
ഇന്നലെ ഇന്നലെയല്ല അത് പോവും. ഇന്നലെ പതിട്ടില്ല.
അത് കഞ്ഞിവെള്ളത്തിൽ മുക്കിയിട്ട് അവർ നല്ല കോട്ടൺ പോലെ ആക്കിയിട്ട് കൊണ്ടുവരും.
ഇത് നീ വാങ്ങിനാ
അയ്യോ ഉണ്ട്. അപ്പോൾ നമ്മുടെ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി പഴംപൊരിയാണ്.
ക്രിസ്റ്റീന അക്കമ്മ നല്ല താളം.
വണ്ടി കാണുമ്പോൾ വാങ്ങാനായിരിക്കും.
പൊന്തുന്നുണ്ടോ?
നല്ല പൊന്തി വരുന്നുണ്ട്.
ഞാനും ദീപിയും ഡെറ്റോൾ വാങ്ങിക്കൊണ്ടുവന്ന് വരും, കൊണ്ടുവരും, കുളിക്കും.
കുളിക്കല. ഇപ്പോൾ നമ്മുടെ പഴംപൊരി റെഡിയായി. അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള പഴം.
എന്നിട്ടല്ല ഇത് പറഞ്ഞ ഒരു ദിവസം മരുന്ന് വാങ്ങാൻ പോയാലും ഷേണായി മെഡിക്കൽ ഒരു കൊതുകുതിരി വാങ്ങിക്കൊടുക്കുന്ന പറഞ്ഞാൽ പത്ത് റുപ്യേൻ്റെ പത്തേ ഇല്ലു.
എടാ
കറിവേപ്പില ചപ്പില്ലേ?
പത്തിന്റെ ഉണ്ടല്ലോ സ്റ്റോറിൽ.
ആടെ
ഏ പതിനഞ്ചാം തീയതി
പതിനഞ്ചിനുണ്ടോ?
ആകെ എൻ്റെ അടുത്ത് ആടെ കാണുന്നില്ല. പൈസ ആടില്ല പൈസ.
ഏടില്ല ഞാനെടുത്തിനാ.
നാളെ നോക്കിയിട്ട് വന്നു.
പതിനഞ്ചാണ്.
വീട്ടിലില്ലേ തൽക്കാലം തൽക്കാലം.
വീട്ടിലുണ്ടോ? നാളായിട്ടും വാങ്ങാം.
ഇപ്പം അടുത്തത് നമ്മൾ മസാല ചായ തയ്യാറാക്കുകയാണ്.
വാ.
വെറൈറ്റി മസാല ചായ. ഇപ്പോൾ നമ്മൾ മസാല ചായ ചായക്ക് ആവശ്യമായ പാല്
ടേസ്റ്റ് ഉണ്ടായാൽ മതി. ആ ടേസ്റ്റ് ഉണ്ടായാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല.
എടുത്തിട്ടുണ്ട്. എന്നാൽ നീ കുടിക്കണ്ട, ടേസ്റ്റ് ഇല്ലെങ്കിൽ അല്ല അച്ചു. ഇപ്പോൾ മസാല ചായക്കെല്ലാം പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
എന്തിന്?
അച്ചു ആ ഒരു ഗ്ലാസ് പാൽ കുടിച്ചു.
കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്, കൂടുതലൊന്നും ചേർത്തിട്ടില്ല, ഒരു ഗ്ലാസ് വെള്ളം.
അല്ലെങ്കിൽ ഇങ്ങനെ വേണ്ട വായോ.
എന്താ വേണ്ടേ?
മഞ്ഞപ്പൊടി വെക്കണം.
പിന്നെ അപ്പുറം പഴംപൊരി, ബീഫും ചിക്കൻ ബീഫ്.
പാല് തള വരുന്നുണ്ട് കേട്ടോ.
പഞ്ചസാര.
പാല് കുറച്ച് തള വരുന്ന സമയത്ത് പഞ്ചസാര ഇടുക.
കുറച്ചും കൂടി ഇട്ടോ, കുറച്ചും കൂടി ഇട്ടോ.
ഇനി എന്താ വേണ്ട പുഷ്പിച്ചി?
കരിഞ്ജീരകം.
ഏലക്കായി
ഏലക്കായി അല്ലേ? അപ്പോൾ കുറച്ച് ഏലക്കായ ചേർക്കുക. രണ്ട് മൂന്നല്ലേ ഏലക്കായ അല്ലേ?
ആവശ്യത്തിന്.
ചായപ്പൊടി ഇടലുണ്ടോ?
ആവശ്യത്തിന് ഏലക്കായ ചേർക്കുക.
മൂന്ന് കറാമ്പൂ.
മൂന്ന് ഗ്രാമ്പു. ഗ്രാമ്പു ഇട്ടാ
ചായപ്പൊടി ഇടലുണ്ടോ?
ചായപ്പൊടി ഇടാണ്ട് ആരെങ്കിലും ചായ കൂടെ?
അല്ല പിന്നെ
ഇതാ ഇവൻ്റെ ഡൗട്ടാണ്, ചായപ്പൊടി ഇടലുണ്ടോ ചായക്ക്? അപ്പോൾ പാല് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഏലക്കായൻ്റെയും ഗ്രാമ്പൂൻ്റെ എല്ലാം മണം വരുന്നുണ്ട്.
ഓള ഓനറിയില്ല.
ഇനി നമുക്ക് അതിലേക്ക് ചായപ്പൊടി ചേർത്ത് കൊടുക്കാം.
മണം കുറച്ച് കൂടിപ്പോയി ഡൗട്ട്.
ആ ചായപ്പൊടി ഇടുമ്പോഴത്തേക്ക് നല്ല
വേണ്ട,
നല്ല മണം ഉണ്ട്,
സ്മെൽ.
തോന്നില്ല.
നല്ല മണം.
ഗവൺമെൻറ് സ്കൂളിൽ പോകാതെ അവിടെ പോകാൻ മടിക്കുന്നു.
ഇരുപത്തൊന്നുണ്ടത്ര.
എളുപ്പം വേണം.
ചായപ്പൊടി ഇട്ട് നന്നായി തിളപ്പിക്കുക.
നീ വെറുതെ ഇതാക്കുന്ന ആളാ അല്ലേ?
അതൊന്നല്ല, നല്ല.
മധുരം വേണോ മസാല ചായക്ക്?
അപ്പോൾ നമ്മളെ അടിപൊളി മസാല ചായ റെഡിയായി വരുന്നുണ്ട്. ഇനി എന്നാ ഇറക്കണ്ട പുഷ്പേച്ചി?
ചിക്കൻ മസാല
പോടാർന്നു. എന്നാ ഇറക്കണ്ട പുഷ്പേച്ചി?
കടുപ്പം വേണോ?
വേണ്ട,
കടുപ്പം വേണമെങ്കിൽ കുറച്ചും കൂടെ പൊടി കിട്ടോ.
എന്തിന്?
നീ ഇടക്ക് തെറ്റി കമൻ്റ് അടിക്കണ്ട കേട്ടോ.
കടുപ്പായി തോന്നുന്നല്ലേ?
കമന്റ് അടിക്കാനല്ലേ
ആവശ്യത്തിന് കടുപ്പമുണ്ടല്ലോ. ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അമ്മേനെല്ലാം പറയാ.
ഇപ്പോൾ നമ്മൾ മസാല ചായയും പഴംപൊരിയാണ് ഇന്ന് വൈകുന്നേരത്തെ നമ്മുടെ വെറൈറ്റി.
എനിക്കാരും സാധാ ചായ പറഞ്ഞ
ഇവിടെ അടിപൊളി മസാല ചായ,
ഇരുപത്തിമൂന്നായി.
നല്ല മണമുണ്ടല്ലേ?
മണം കൂടിപ്പോയി.
കൂടിപ്പോയിനാ.
അയ്യോ ചവിട്ട് നല്ല അടിപൊളി. ഇനി അരിച്ചെടുക്കണേ.
ഞാനാകെ രണ്ട്
നിങ്ങൾ അതിൻ്റെ അപ്പുറം നമുക്ക് ചായ ഒന്ന് അരിച്ചെടുക്കാം.
ഏ
മറിയണായിരുന്നു.
നീയല്ല.
അറിഞ്ഞാൽ നമ്മൾ ആദ്യം പാൽ വാങ്ങിയിട്ട് ആദ്യം ചായ വെക്കും. നമ്മൾ അടിപൊളി ചായ റെഡി ആയിട്ടുണ്ട്.
ഓ നിൽക്കാം. എൻ്റെ ഈ വെള്ളത്തിനെ കൊണ്ട് വല്ലാത്ത ഇടങ്ങേറാണ്.
ആ പൈപ്പ് ശരിക്കും ഓഫ് ആവുന്നില്ല അല്ലേ?
ഒന്നിട്ടാ പറ. എൻ്റെ കത്രികയിലൊന്നും.
കൊണ്ടിട്ട് ഇനി ചായയിൽ കുറച്ച് ചെറിയ പാക്കറ്റ് ഹോർലിക്സും കൂടി ചേർക്കുന്നുണ്ട്.
ടേസ്റ്റ് കുറയ്ക്കാൻ ഹോർലിക്സ് മസാല ചായ
അടിപൊളി. ഇപ്പം തന്നെ നല്ല മണം വന്നിട്ടുണ്ട് അല്ലേ? ഇതാണ് ചാ ഇതാണ് മസാല ചായ ഒറിജിനൽ.
കൂടിപ്പോയി. ഒറിജിനൽ എന്നൊന്നും പറയാൻ കഴിയില്ല,
അധികം ഏലക്കായൻ്റെ എല്ലാം ചോവ വേണ്ടവർക്ക് കുറച്ചുകൂടെ ഏലക്കായ ചേർക്കാം.
ഇത് ചോയ കൂടിപ്പോയി.
ഇപ്പം ചായ റെഡി.
മറ്റോ നാളെ ഒരു വീട്ടിൽ എടുക്കുന്നില്ല.
ടേസ്റ്റ് ഉണ്ടോ പഴംപൊരി?
നല്ല ടേസ്റ്റില്ലേ?
ആയിക്കോട്ടെ.
ഭക്ഷണം തിന്നോന്ന് വീഡിയോ.
ഇല്ല.